വൃശ്ചിക പുലരിയുടെ കുളിരുമായി വീണ്ടും മണ്ഡലകാലം എത്തി. കഠിന വ്രതത്തിൻ്റെയും പൂർണ്ണ സമർപ്പണത്തിൻ്റെയും പ്രതീകമാണ് sabarimala തീർത്ഥാടനം. ഇനി എല്ലാ വഴികളും sabarimalaയിലേക്കാണ്. പുണ്യപാപ ചുവടുമായി ശബരീശൻ്റെ സന്നിധിയിലെത്തി ആത്മീയത പകരുന്ന തീർത്ഥാടകർക്കുള്ള ഇടമാണ് sabarimala. ശരണം വിളിച്ച് സ്വാമിപാദം തേടി നീങ്ങുന്ന തീർത്ഥാടകരുടെ ഒഴുക്കാണ് ഇനി എവിടെയും കാണാൻ കഴിയുക. നാവിൽ ശരണമന്ത്രങ്ങൾ ഒഴുകിയെത്തുമ്പോൾ മനസ്സിൽ നിറയുന്നത് sabarimala ക്ഷേത്രവും അയ്യപ്പൻ്റെ തങ്കവിഗ്രഹവുമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് മീറ്റർ, നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് അടി ഉയരത്തിൽ പതിനെട്ട് മലകൾക്ക് നടുവിലായിട്ടാണ് sabarimala ക്ഷേത്രം. കുത്തനെയുള്ള മലകൾ കയറി വേണം സന്നിധാനത്തെത്താൻ. ദർശനത്തിനെത്തുന്ന ഭക്തനും SreeKovilൽ കുടികൊള്ളുന്ന അയ്യപ്പസ്വാമിയും ഇവിടെ ഒന്നാകുന്നു. അടിമുതൽ മുടി വരെ മനുഷ്യനെ പുണ്യമാക്കുന്നതാണ് മണ്ഡലവ്രതം. ഗണപതി ഹോമം, അഷ്ടാഭിഷേകം, നെയ്യഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ, നിത്യപൂജ, പുഷ്പാഭിഷേകം എന്നീ വഴിപാടുകൾക്ക് ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നേരിട്ട് ടിക്കറ്റ് എടുക്കാൻ കൗണ്ടറുകളും ഉണ്ടാകും. വൃശ്ചികം ഒന്ന് മുതൽ ദർശന സമയം ഇപ്രകാരമായിരിക്കും. പുലർച്ചെ മൂന്നിന് നട തുറക്കും. ഉച്ചയ്ക്ക് ഒന്നിന് നടയടയ്ക്കും. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് നട തുറക്കും. രാത്രി പത്ത് നാൽപ്പത്തഞ്ചിന് ഹരിവരാസനം.
പതിനൊന്ന് മണിക്ക് നടയടയ്ക്കും. നിലയ്ക്കൽ, പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ തത്സമയ ബുക്കിംഗ് കൗണ്ടറുകളുണ്ട്. വൃശ്ചികം ഒന്നാം തീയതി മാലയിട്ടാണ് ഭക്തർ വ്രതാനുഷ്ഠാനം തുടങ്ങുക. ഏത് ദിവസവും മാലയിടാം. എന്നാൽ ശനിയാഴ്ചകളിലും ഉത്രം നാളിലും മാലയിടുന്നത് വളരെ വിശേഷമാണെന്ന് വിശ്വാസമുണ്ട്. sabarimala യാത്രയ്ക്ക് കെട്ടുനിറ അതിപ്രധാനമാണ്. ഇരുമുടിക്കെട്ടില്ലാതെ പതിനെട്ടാം പടി കയറാൻ പാടില്ല. ഗുരുസ്വാമിയാണ് കെട്ടുനിറയ്ക്കുക. ഏറ്റവും കൂടുതൽ മല ചവിട്ടിയ നാട്ടിലെ പെരിയസ്വാമിയാണ് ഗുരുസ്വാമി. ദർശനത്തിന് വരുന്ന ഭക്തർ വെർച്വൽ ക്യൂ സൈറ്റിൽ ആധാർ നമ്പറും മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും നൽകി ബുക്ക് ചെയ്യാം. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വെർച്വൽ ക്യൂ വേണ്ട. ബുക്ക് ചെയ്ത ദിവസം എത്താൻ കഴിയാതെ വന്നാൽ റദ്ദാക്കണം. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തവരും ബുക്ക് ചെയ്യാതെ എത്തുന്നവരും ആധാർ കാർഡ് നിർബന്ധമായും കരുതണം. പമ്പ ഗണപതി കോവിലാണ് വെർച്വൽ ക്യൂ പരിശോധന. പാസിലെ ക്യു ആർ സ്കാൻ ചെയ്തും രേഖകൾ പരിശോധിച്ചുമാണ് കടത്തിവിടുന്നത്. സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറും ഗണപതി ക്ഷേത്ര പരിസരത്തിലാണ്. സന്നിധാനത്ത് പതിനെട്ടാം പടിക്ക് മുകളിൽ തിരുമുറ്റത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അനുവദിക്കില്ല. അതിനാൽ പടി കയറുന്നതിനും വടക്കേ വഴി ദർശനത്തിന് വരുന്നതിനും മുൻപ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണം. sabarimala യിലേക്ക് വാഹനത്തിലെത്താൻ രണ്ട് പാതകളാണുള്ളത്. എരുമേലിയിൽ നിന്ന് കണമല ഇലവുങ്കൽ വഴി എരുമേലിയിൽ നിന്ന് അൻപത്തൊന്ന് കിലോമീറ്റർ ദൂരമാണ് പമ്പ വരെ. പത്തനംതിട്ടയിൽ നിന്ന് വടശ്ശേരിക്കര, പെരുന്നാട്, ളാഹ, പ്ലാപ്പള്ളി വഴി പമ്പയിലെത്താം. പത്തനംതിട്ടയിൽ നിന്ന് എഴുപത്തിനാല് കിലോമീറ്ററാണ് ദൂരം. sabarimala യാത്രയിലെ പ്രധാന ഇടത്താവളമാണ് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ. ഇതര സംസ്ഥാനങ്ങളിലും കേരളത്തിലെ മറ്റ് ജില്ലകളിലും നിന്ന് തീവണ്ടി മാർഗം എത്തുന്നവരിൽ ഏറെയും വരുന്നത് ഇവിടെയാണ്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനവും നടത്താം. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ വളപ്പിൽ തന്നെ ഭക്തരെ കാത്ത് പമ്പയ്ക്കുള്ള K S R T C ബസ്സുകൾ ഉണ്ടാകും. ബസ്സിൽ കയറിയാൽ നേരെ പമ്പയിലിറങ്ങാം. ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയിലേക്കുള്ള ദൂരം തൊണ്ണൂറ്റിനാല് കിലോമീറ്ററാണ്. ചെങ്ങന്നൂരിൽ നിന്ന് ആറന്മുള, തെക്കേമല, പത്തനംതിട്ട, വടശ്ശേരിക്കര, ളാഹ, നിലയ്ക്കൽ വഴി പമ്പയിൽ എത്തും. എരുമേലിയിൽ നിന്ന് റോഡ് മാർഗവും പമ്പയിലെത്താം. മുക്കുട്ടുതറ, കണമല, ഇലവുങ്കൽ, നിലയ്ക്കൽ വഴി പമ്പയിലേക്കുള്ള ദൂരം നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ്. പത്തനംതിട്ടയിലെത്തുന്നവർക്ക് മണ്ണാറക്കുളഞ്ഞി, വടശ്ശേരിക്കര, മാടമൺ, റാന്നി, പെരുന്നാട്, ളാഹ, പ്ലാപ്പള്ളി, നിലയ്ക്കൽ, ചാലക്കയം വഴി പമ്പയിലെത്താം. അറുപത്തിനാല് കിലോമീറ്ററാണ് ദൂരം. കോട്ടയത്ത് നിന്ന് എരുമേലി വഴിയും പത്തനംതിട്ട വഴിയും വാഹനത്തിൽ പമ്പയിലെത്താം. എരുമേലി വഴി പമ്പയിലേക്കുള്ള ദൂരം തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററാണ്. പത്തനംതിട്ട വഴി നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. sabarimala യുടെ പ്രധാന ഇടത്താവളമാണ് നിലയ്ക്കൽ. ഭക്തർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
തീർത്ഥാടകർക്ക് പാർക്കിംഗ്, അന്നദാനം, വിശ്രമസ്ഥലം, ചുക്കുവെള്ളം, ടോയ്ലറ്റ് സൗകര്യം, ഇരുപത് പാർക്കിംഗ് ഗ്രൗണ്ടുകളിലായി പതിനായിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. തീർത്ഥാടകർക്ക് വിശ്രമിക്കാൻ ജർമ്മൻ പന്തലുണ്ട്. ആയിരം പേർക്ക് ഒരേ സമയം തങ്ങാം. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലായി സ്പെഷ്യലിസ്റ്റുകൾ അടക്കമുള്ള ഡോക്ടർമാരുടെ സേവനമുണ്ടാകും. നീലിമലപ്പാതയിൽ പന്ത്രണ്ട് എമർജൻസി മെഡിക്കൽ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്വാമി അയ്യപ്പൻ റോഡിലും കരിമലപ്പാതയിലും മൂന്നെണ്ണം വീതവുമുണ്ടാകും. തീർത്ഥാടന കാലത്ത് sabarimala യിലെ ദർശന സമയം പതിനെട്ട് മണിക്കൂറാണ്. പുലർച്ചെ തുടങ്ങുന്ന നെയ്യഭിഷേകം പന്ത്രണ്ട് മണി വരെ ഉള്ളൂ എന്നുള്ളതും ഭക്തർ ഓർത്തിരിക്കണം.